എൻ്റെ അമ്മയ്ക്ക് നിങ്ങളെല്ലാവരും കമന്റ് ഇട്ട് കമന്റ് ഇട്ട് വലിയൊരു റെക്കമെൻഡേഷൻ പ്രകാരം ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിലെ ഇന്നത്തെ വേസ്റ്റ് ആണ്. ഇത് വെച്ചൊരു സൂത്രമുണ്ട്. മീൻമുള്ളുണ്ട്, മാംഗോ സീഡ് ഉണ്ട്, ഒരു പഴയ പഴമുണ്ട്. അപ്പൊ ഇത് വെച്ചൊരു സൂത്രമുണ്ട്.
എന്തുവാടാ ഇത്?
ഇയാൾക്കൊരു ഭാരമുണ്ടോ?
അയ്യോ, ഇതെന്തുവാ ഇത്?
നല്ല ഭാരമുള്ള ഒരു ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
മരമുണ്ട്.
വരൂ, നമുക്കിത് അൺബോക്സ് ചെയ്യാം. കമോൺ കമോൺ ബേബേ.
അയ്യോ,
ഞങ്ങളിത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
ആഹാ, അടിപൊളി.
ടടായ്. ഇത് രോഗി ഇച്ഛിച്ചതും മിൽക്ക്, വൈദ്യൻ കൽപ്പിച്ചതും മിൽക്ക്, അങ്ങനെയുള്ള ഒരു പഴഞ്ചൊല്ല്.
ഇത്രയും വലുതായിരുന്നോ ഇത്?
പിന്നെ ഉണ്ടല്ലോ, എന്താ, കാക്കയുടെ വിശപ്പ് മാറും, പശുവിന്റെ ആ ചൊറിച്ചിലും ചൊറിച്ചിലും മാറും എന്ന് പറയുന്ന ആ പഴഞ്ചൊല്ലുകളൊക്കെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്.
കടി മാറും.
ഇത് അമ്മയുടെ കുറെ കാശ് ഇപ്പൊ പോകുന്നത്, ആ പറയൂ, തൈ വാങ്ങിക്കുക, ചെടി വാങ്ങിക്കുക, വളം വാങ്ങിച്ച്.
ചെടി വാങ്ങിച്ച്, വളം വാങ്ങിച്ച്.
ചെടി വാങ്ങാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല, പക്ഷെ വളം വാങ്ങാതിരിക്കാൻ വീട്ടിൽ തന്നെ വളം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു പ്രത്യേക സംവിധാനമാണ് ഞാനിപ്പോ അമ്മയ്ക്കായി സമ്മാനിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ഇതാണ് ആ സംഭവം. എഫക്റ്റീവായ ഒരു സാധനമാണ്.
കൊള്ളാമല്ലേ ഇത്? ഇത്രയും ബക്കറ്റ് ഉണ്ടല്ലേ?
Yes yes yes. അപ്പൊ നമുക്കിതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം സിമ്മു.
ഓക്കേ.
ആ, അമ്മ എന്തായിരുന്നടാ ഇത്രയും നാള് പിന്നെ ഇത് മേടിക്കാതിരുന്നത്? ഇത്ര ഇഷ്ടമാണ്.
അതെ, ഞാൻ രണ്ട് മൂന്ന് വീടുകളിൽ ഇത് കണ്ടു. അപ്പം അവിടെ എല്ലാം അതിന്റെ ചുറ്റും അങ്ങ് ഈച്ച പറക്കുമായിരുന്നു. അതാ പിന്നെ.
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഈ ബയോ പിന്നെ എല്ലാരും മേടിക്കാനായിട്ട് മ- മടിക്കുന്ന ഒരു സംഭവം എന്താന്ന് വെച്ചാല് ഇതിനകത്ത് ഈച്ച വരുവോ പുഴു വരുവോ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാ ഈ ബക്കറ്റിനെക്കാട്ടി ഇമ്പോർട്ടന്റ് ആയിട്ട് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്തുവാന്നറിയാവോ? What is this? എന്തുവാ?
ചകിരിച്ചോറ്.
ചകിരിച്ചോറ്. ഇത് വെറും ചകിരിച്ചോറല്ല. ഇതിനകത്ത് മൊത്തം എന്തുണ്ടെന്നറിയാവോ? സൂക്ഷ്മ ജീവികളുണ്ട്. സൂക്ഷ്മ ജീവികൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഈ സൂക്ഷ്മ ജീവികളുടെ പ്രവർത്തനം പ്രോപ്പർ ആയതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പിൽ നിന്ന് മണം വരില്ല, പുഴു വരില്ല, ഒന്നും വരില്ല. സൂപ്പർ വളം ഇരുപത്തിരണ്ട് ദിവസത്തിനകത്ത് അമ്മയ്ക്ക് കിട്ടും. പച്ചക്കറി വേസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇരുപത്തിരണ്ട് വ- ദിവസവും ചിക്കന്റെ കാല്, എല്ല്, പിന്നെ മുട്ടത്തോട്, അതൊക്കെ ഒരു പത്ത് നാപ്പത്തഞ്ച് അമ്പത് ദിവസത്തിന്റെ അടുപ്പിച്ച് വരും.
ഉം. ഉം.
അതിനകത്ത് വെച്ചിട്ട് ഇത് പൊടിയായി ഇതായി പോക്കോളും. അപ്പൊ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഈ ബ്രിക്കാണ്.
ഉം.
ഈ ബ്രിക്ക് ഉണ്ടല്ലോ, ഇതിപ്പോ ഒരു ഏകദേശം ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിനകത്ത് മുക്കി വെക്കണം.
ഉം. ഉം.
എന്നിട്ട് ആ മുക്കി വെക്കുന്ന സംഭവം എടുക്കുമ്പോഴത്തേക്ക് എട്ട് തൊട്ട് പത്ത് ലിറ്റർ വരെയുള്ള ഒരു പൊടി കിട്ടും നമുക്ക്. അത്രയ്ക്ക് കിടിലമായിട്ടുള്ള ഒരു ബ്രിക്കായത്. അപ്പൊ ഈ ഒരു മൊത്തത്തിലെ സെറ്റപ്പ് മേടിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു മൂന്ന് ബ്രിക്ക് കിട്ടും. വീണ്ടും വീണ്ടും ബ്രിക്ക് വാങ്ങിച്ച് പൈസ കളയണ്ട, വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആയത്.
ഉം.
ഇനോക്കുലം ബ്രിക്ക് ഇടാൻ പോവുകയാണ്.
ഉം.
തൊള്ളായിരം ഗ്രാം വരുന്ന ഒരു ബ്രിക്കാണ്. രണ്ട് ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമുക്ക് ഏകദേശം കറക്റ്റ് ഒരു രണ്ട് ലിറ്റർ തന്നെ ഒഴിക്കാം. ഇപ്പൊ ലിറ്റർ എടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് ഇവിടെ കുപ്പിയുണ്ടല്ലോ. ദേ ഇപ്പൊ തന്നെ കണ്ടോ, അത് ദാ കുറച്ച് പെട്ടെന്ന് കണ്ടോ, വിത്തിൻ സെക്കൻഡ്സ് ഇമ്മു വീണപ്പോ തന്നെ അത് ഇത്രയുമായി കണ്ടോ.
ഉം. ഉം.
നല്ല കംപ്രസ് ചെയ്ത് വെച്ചേക്കുവാ ഇത്. കൈ കൊണ്ട് തൊടുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുവാ. ഇത് വീർത്ത് വരുന്ന കണ്ടോ?
ബക്കറ്റ് ഒരുപോലെ തന്നെ.
ഇത് ബയോ ക്ലീൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ സംഭവം കേട്ടോ. ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാണ് ഏറ്റവും അടിയിൽ വെക്കേണ്ട ബക്കറ്റ്. മൂന്നും ഒരേ അളവ് തന്നെ. ബ്രിക്കിന്റെ പേരെന്തോന്ന് അറിയോ? ഇനോക്കുലം. അതല്ലല്ലോ തൊള്ളായിരം. അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. കമ്പോസ്റ്റിംഗ് വീഡിയോ വേണമെങ്കിൽ ക്യു ആർ സ്കാൻ ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
അതായത് ഇതിനകത്ത് ഡ്രൈ വേസ്റ്റ് മാക്സിമം ഇടാൻ നോക്കണം. ഡ്രൈ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇയാൾക്ക് സാമ്പാർ ഉണ്ടെന്ന് വെച്ചോ, സാമ്പാർ മൊത്തത്തിൽ എടുത്ത് ഒഴിക്കരുത്, അതിനകത്ത് കഷ്ണമാക്കി ഇടണം.
ഒഴിക്കരുത്.
ഇപ്പം ചോറ്, തണ്ണിമത്തൻ, ഫ്രൂട്ട്സ് അങ്ങനത്തെയൊക്കെ വെള്ളം വലിയ കുഴപ്പമില്ല.
ഉം. കുഴപ്പമില്ല. ആ.
കാരണം എന്താന്ന് വെച്ചാൽ ഇതാ ഇതിനകത്തുണ്ട്, ഇവിടെ ഫുള്ള് ഹോൾസ് ഉണ്ട്.
ആ. ഉം. ഉം.
അതുകൊണ്ട് ചോറുണ്ടെങ്കിൽ ചോറ് ഊറ്റിയിടുക. പിന്നെ ഈ തണ്ണിമത്തൻ അങ്ങനത്തെ ഫ്രൂട്ട്സിന്റെ ഒക്കെ വേസ്റ്റ് വലിയ കുഴപ്പമില്ല.
ഉം. പച്ചക്കറിയൊന്നും കുഴപ്പമില്ല.
പച്ചക്കറിയൊക്കെ എന്ത് വേണമെങ്കിലും, ഏത് പച്ചക്കറി വേണമെങ്കിലും പറക്കിയിടാം. മുകളിൽ വെച്ചിട്ട് ഇതിങ്ങനെ സീൽ ചെയ്തിട്ട് ഓക്കെ, ഈ ലെയർ ഇതായി കഴിയുമ്പോഴത്തേക്ക് എടുത്ത് ഈ മൂടി എടുത്തിട്ട് ഇത് ഏറ്റവും അടിയിൽ വെക്കാം.
ഉം.
എന്നിട്ട് അതെടുത്ത് മണ്ടയ്ക്ക് വെക്കാം.
ആ ആ ആ. മേലെ വെക്കാം.
അപ്പം ആ വളം ഇങ്ങ് കിട്ടും.
അപ്പം നമുക്ക് ആ വളം കുഞ്ഞ് കിട്ടും.
ഈ മൂന്നെണ്ണത്തെ ഇത് ഇപ്പം വളമായ ഒരെണ്ണം ആന്ന് വെച്ചോ. ഏ ഈ വളം മൊത്തത്തിൽ എടുത്ത് ചെടിക്ക് ഇടരുത്.
ഉം. ഉം.
എന്നേരം എന്ത് പറ്റും?
ചെടി കരിഞ്ഞു പോകും.
ഇല്ല, അതല്ല, മൊത്തം എടുത്ത് ചെടിക്കിട്ടാല് പിന്നെ നമ്മൾ മറ്റേ ഇനോക്കുലം ബ്രിക്ക് മേടിക്കേണ്ടി വരത്തില്ലേ?
ഉം. ആ, ഇല്ല, കുറച്ചെടുത്ത് മാറ്റി വെക്കണം.
നമ്മള് കുറച്ചെടുത്ത് മാറ്റി വെക്കണം.
നമ്മൾ ഉറ ഒഴിക്കുന്ന സിസ്റ്റം.
അതെ അതെ അതെ, നമ്മൾ കുറച്ച് ഇതെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് അത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം നമുക്ക് സൂക്ഷ്മ ജീവികൾ മതി.
മതി.
ഇതിനകത്ത് മൊത്തം സൂക്ഷ്മ ജീവികളുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ പാരന്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ ഇത്?
സൂപ്പറായിരിക്കും. ഉം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ ഇത്? ആ, thank you thank you. ആദ്യമായിട്ടാണ് ഞാൻ കൊടുക്കുന്ന ഒരു സാധനം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. മറ്റേതെല്ലാം എനിക്കൊരു പുച്ഛം മാത്രമാണ് കിട്ടുന്നത്. ഓക്കെ, congratulations.
ഇത് സംഭവം ഗ്രാൻഡ്. Thank you.
Thank you. അമ്മയാണെങ്കിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ചെയ്യാന്നും പറഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ നമുക്ക് ഇത്രയുമായി.
ഉം.
ഞങ്ങളിത് ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് പോവുകയാണ്.
ആ ആ.
നിങ്ങൾക്ക് ഓതന്റിക് ആളുകളിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിന്റെ ലിങ്കും കോണ്ടാക്ട് ഡീറ്റെയിൽസും ഒക്കെ തരാം. ഞാനിത് കടയിൽ നിന്ന് മേടിച്ചതല്ല, എനിക്ക് ബൈ കൊറിയർ വന്നതാ. നമ്മുടെ നിയറസ്റ്റ് കൊറിയർ സ്റ്റേഷനിലേക്ക് ഇതെത്തും. അപ്പൊ നമ്മൾ പോയൊന്ന് എടുത്താൽ മതി. ഓക്കെ.
ഇടട്ടെ ഇത്?
അയ്യോ, അത്രയുമല്ല, അത്രയുമല്ല.
ആ.
ഇത് കോരി ഇടാനായിട്ട് മറ്റേ കോരി എവിടെ? നമ്മള് ഒരു ലെയർ ഇതെടുക്കണം. എന്നിട്ട് നമ്മൾ അതിങ്ങനെ ഇടണം. ഏ ഇപ്പൊ പലരും ഇതിനകത്ത് ഈ മണ്ണൊക്കെയാ ഇടുന്നത്.
ഉം.
ഈ മണ്ണിടുമ്പോഴാണ് മണ്ണിനകത്ത് ശരിക്കും ഈ സൂക്ഷ്മജീവികള് കമ്പോസ്റ്റ് ആക്കാനുള്ള സൂക്ഷ്മജീവികൾ കുറവായിരിക്കുമല്ലോ. ഏഹ് അപ്പൊ അതുകൊണ്ടാണ് ഈ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
ഉം ഉം ഉം.
ഇപ്പൊ നമ്മളൊരു ചത്ത എലിയുടെ മുകളില് ഇത് കൊണ്ട് ഇടുവാണെങ്കിൽ പോലും സ്മെല്ല് വരത്തില്ല. അത്രയ്ക്ക് പവർ ഉള്ള ഒരു സംഭവമാണത്. അപ്പൊ ഇതിനകത്തേക്ക് ഇതിനകത്ത് മീനിന്റെ വേസ്റ്റ് ഉണ്ട്. ആ വേസ്റ്റ് എല്ലാം നമുക്ക് ഒരു ലെയർ വേസ്റ്റ് ഇടാം.
അയ്യോ, രാവിലത്തെ പച്ചക്കറിയുടെ വേസ്റ്റ് ഒക്കെ ഇരിപ്പുണ്ട് കുറച്ച്.
ആ പച്ചക്കറിയുടെ വേസ്റ്റ് ഇടാം. മീൻമുള്ള അത് ഇത് എല്ലാം ഉണ്ട്. ഇതൊരു ലെയർ ഇടുക. പ്ലാസ്റ്റിക്, ഗ്ലാസ് അല്ലാതെ എല്ലാ സാധനങ്ങളും ഇപ്പം ചിക്കന്റെ എല്ലും പല്ലും എല്ലാം ഇതിനകത്ത് പോകും കേട്ടോ. ഒരു ലെയർ ഇടാവും. അത് ആ, അത് മൊത്തം ഇനാക്കുലം ഇട്ട് വേസ്റ്റ് മൂടി. ഇനി അത് നമുക്കിങ്ങനെ ആക്കി ആക്കി എടുക്കാം. ഈ സാധനം നിറഞ്ഞ് താഴെ എത്തി ഇത് മൂന്നെണ്ണം ഫില്ലാവുമ്പോൾ നമ്മൾ അവസ്ഥ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ബയോക്ലീനിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ വേണമെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങളുടെ നിയറസ്റ്റ് കൊറിയർ സ്റ്റേഷനിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. Thank you. Bye bye.